Hi dears, welcome to Variety Recipes. ഇന്ന് ഞാൻ പോത്തിറച്ചി കൊണ്ടുള്ള ഒരു vindaloo ഇറച്ചിക്കറിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്രിസ്മസ് പെരുന്നാൾ അടുക്കുമ്പോൾ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു പ്രധാന കറിയാണ് beef vindaloo. അപ്പോൾ എനിക്ക് കുറച്ച് പോത്തിറച്ചി കിട്ടിയതുകൊണ്ട് ഞാൻ പോത്തിറച്ചി കൊണ്ടുള്ള vindaloo ഇറച്ചിക്കറിയാണ് വെക്കുന്നത്. പെരുന്നാൾ അടുക്കുമ്പോൾ 2-3 ദിവസം മുമ്പേ തന്നെ ഈ കറി റെഡിയാക്കി വെക്കും. നല്ല മൺചട്ടികളിൽ ഉണ്ടാക്കിയിട്ട് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. beef വിന്താലുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഇരിക്കും തോറുമാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. നല്ലതുപോലെ വിനാഗിരിയും ഉപ്പൊക്കെ പിടിച്ചു കഴിയുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ പോത്തിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. പോത്തിറച്ചി കിട്ടാത്തവർക്ക് വേറെ ഏതെങ്കിലും പശുവിറച്ചിയോ എരുമിറച്ചിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇത് വെന്ത് കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി ചുരുങ്ങി ചെറുതാവും. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നത് പോലെ ചെറുതായി അരിഞ്ഞാൽ ചെറിയ പൊടി പൊടി കഷ്ണങ്ങളായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊരു ബിരിയാണി കട്ടിൻ്റെ മോഡലിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഇറച്ചി കഷ്ണങ്ങളിലേക്ക് ഒരു 10-12 അല്ലി വെളുത്തുള്ളി സ്ലൈസ് ചെയ്തത് ചേർക്കാം. 2 എരിവുള്ള പച്ചമുളക് അറ്റം പിളർന്ന് ചേർക്കാം. ഇതിലേക്ക് 1.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ബീഫിന് വേണ്ട ഉപ്പാണ് ചേർക്കേണ്ടത്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മുക്കാൽ വേവ് വേവിച്ചെടുക്കണം. നല്ല മൂത്ത ഇറച്ചിയൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ സമയമെടുക്കും. ഫസ്റ്റ് വിസിലിന് ശേഷം ഒരു 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചെടുത്താൽ ഏകദേശം വെന്ത് കിട്ടും. പിന്നെ കുക്കറിൻ്റെ വലിപ്പമൊക്കെ അനുസരിച്ച് ഈ ടൈമിങ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് കുക്കറിൽ വെച്ചിട്ട് മുക്കാൽ വേവോളം വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം വേവിക്കാൻ. കൂടുതൽ സമയം ഇരിക്കുന്നത് കൊണ്ട് താഴെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ 25-30 മിനിറ്റൊക്കെ വേവിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കൊരു അരപ്പ് ശരിയാക്കാനുണ്ട്. അതിന് വേണ്ടി ഞാനൊരു കഷ്ണം പട്ട, 5-6 ഗ്രാമ്പു, 10-12 കുരുമുളക്, 2 ഏലക്കായ, 2 കഷ്ണം മുരിങ്ങ തൊലി എടുത്തിട്ടുണ്ട് ഞാനിതുപോലെ. ഇത് നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ ചേർക്കുക. Vindaloo കറികളിൽ ഇത് ചേർക്കാറുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം ചേർക്കാം.
അര ടീസ്പൂൺ കടുകും കൂടി ചേർക്കാം. കടുക് ഒത്തിരി ചേർക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ കുത്തലായിരിക്കുള്ളൂ. ഇപ്പോൾ പേരിന് മാത്രം അര ടീസ്പൂൺ കടുക് ചേർക്കാം. ഇനി ഇതിലേക്കുള്ള മുളകുമാണ് ചേർക്കേണ്ടത്. ഞാനൊരു 10 സാധാരണ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെട്ട് കളഞ്ഞ് ഇതിലേക്ക് വയ്ക്കാം. നല്ല എരിവുള്ള വറ്റൽമുളകാണ്. ഇത് ചെറുതരമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്ര എടുത്തത് കേട്ടോ. ഇനി വേണ്ടത് കാശ്മീരി മുളകാണ്. ഞാനൊരു 6 കാശ്മീരി മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് നല്ല കളറും കിട്ടും, ഗ്രേവിക്ക് നല്ല കൊഴുപ്പുമായിരിക്കും നമ്മൾ കാശ്മീരി വറ്റൽമുളക് ചേർക്കുമ്പോൾ. പൊടി ചേർക്കുന്നവരാണെങ്കിൽ 2 ടീസ്പൂൺ വീതം നാടൻ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ചേർത്താൽ മതിയാകും. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വിനാഗിരിയും കൂടി ചേർത്തിട്ട് പോരാത്ത വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. പരിചയമില്ലാത്തവരാണെങ്കിൽ ഗ്രേവി തയ്യാറാക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്താൽ മതിയാകും. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ 1.5 ഇഞ്ച് നീളത്തിലുള്ള 2 കഷ്ണം ഇഞ്ചി ഇതുപോലെ സ്ലൈസ് ചെയ്ത് ചേർക്കാം. ഒരു 10-12 അല്ലി വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനി പച്ചമുളകാണ് ചേർക്കേണ്ടത്. ഞാൻ എരിവ് കുറവുള്ള ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എരിവുള്ള പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം കുക്കാവും. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് സ്ലൈസ് ചെയ്ത സവാള ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ 250 ഗ്രാം സവാള സ്ലൈസ് ചെയ്തത് ചേർത്തതാണിത്. ആ ഭാഗം ഇതിനകത്തുനിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സവാളയ്ക്ക് ഏകദേശം ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുത്ത് കുക്ക് ചെയ്യണം. മീഡിയം ഹീറ്റിലാണ് കുക്ക് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. നമ്മളെല്ലാം മുഴുവനായിട്ടുള്ള മസാലകളാണ് ചേർത്തത്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ടില്ലായിരുന്നു. അതിപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഈ അരപ്പെല്ലാം സ്പൂൺ കൊണ്ട് വടിച്ചിട്ടതിന് ശേഷം ഈ ജാറിലുള്ള അരപ്പ് അല്പം വെള്ളത്തിൽ നമുക്ക് അഴിപ്പിച്ചതിലേക്ക് ചേർക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കണ സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ചാലും മതി. ഇനി ജാറിലെ അരപ്പ് കുറച്ച് വെള്ളത്തിൽ അഴിപ്പിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ വെള്ളമെല്ലാം വറ്റി മസാലയൊക്കെ നല്ലതുപോലെ മൂക്കുന്നത് വരെ വഴറ്റി കൊടുക്കാം. അരപ്പ് മൂത്ത് കിട്ടുന്നത് വരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. പെട്ടെന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. നേരിയ തീയിൽ കുക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എണ്ണ തെളിയുന്നത് വരെ നമുക്ക് ഇതുപോലെ വഴറ്റി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇപ്പോൾ അരപ്പിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലയ്ക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. സവാള ചേർത്തപ്പോഴും ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന beef ചേർത്ത് കൊടുക്കാം. വെള്ളത്തോടു കൂടിയാണ് ചേർക്കേണ്ടത്. Beef വെന്ത വെള്ളം ഇതിനകത്ത് കിടന്ന് ഗ്രേവിയോടുകൂടി ചേർന്ന് വറ്റി കഴിയുമ്പോൾ ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചതിലും കുറച്ചുകൂടി ചെറുതായിട്ടുണ്ട്. കുക്കറിനകത്ത് പറ്റിയിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ കൊണ്ട് വടിച്ചിതിലേക്ക് ചേർക്കുക. ഇനി മസാലയും ഈ ബീഫുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് തിളക്കുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഈ ചാറൊക്കെ കുറുകുന്നത് വരെ കുക്ക് ചെയ്യാം. ഇപ്പോൾ ഏകദേശം 30 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് നമ്മൾ കുക്ക് ചെയ്തത്. ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോത്തിറച്ചി vindaloo റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേവിയൊക്കെ കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് പോരാത്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര തൂവി കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവുള്ള കറികളിൽ അല്പം പഞ്ചസാര ചേർത്താൽ നല്ല ടേസ്റ്റും ആയിരിക്കും, ആ എരിവിനൊരു ശമനവും കിട്ടും. വിനിഗറിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുകയും ചെയ്യും. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് പച്ചവേപ്പില ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വേപ്പില അവൈലബിൾ ആയിട്ടുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്. വേപ്പില ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം.
അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള പോത്തിറച്ചി കറി വളരെ ടേസ്റ്റിയാണ്. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുന്നത്. തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഗ്രേവി എല്ലാം കഷ്ണങ്ങളിൽ പൊതിഞ്ഞ രീതിയിലായിരിക്കും. ഇതുപോലെ നല്ല പൊതിഞ്ഞിരിക്കും, ഒഴുകുന്ന പരുവമൊക്കെ മാറിപ്പോവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറിയും കൂട്ടി ചോറ് കഴിച്ചാൽ നമ്മൾ എത്ര ചോറ് കഴിച്ചു എന്ന് നമുക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് എല്ലാവരും ഈ പോത്തിറച്ചി vindaloo ഉണ്ടാക്കി കഴിച്ചു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.